നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ജീവവചനത്തിലേക്ക് സ്വാഗതം. ഒരിടത്ത് ക്രോണിൻ എന്ന ഒരു ഡോക്ടറുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരിക്കൽ ഉദരസംബന്ധമായിട്ടുള്ള ഒരു രോഗം പിടികൂടി. തൻ്റെ സുഹൃത്തുക്കൾ നിർദ്ദേശിച്ചതനുസരിച്ച് അദ്ദേഹം ഗ്രാമങ്ങളിൽ ചെന്ന് പാർക്കുവാൻ തീരുമാനിച്ചു. അതിനായിട്ട് അദ്ദേഹം ഒരു കർഷകന്റെ ഭവനമാണ് തിരഞ്ഞെടുത്തത്. അദ്ദേഹം ആ കർഷകനോട് കൂടെ ആ ഭവനത്തിൽ താമസിക്കുവാൻ തുടങ്ങി. അങ്ങനെ ആ ഗ്രാമത്തിൽ ആ കർഷകനോട് കൂടെ കഴിയുമ്പോൾ അദ്ദേഹത്തിനൊരു ചിന്ത തോന്നി, എന്തുകൊണ്ട് നോവൽ എഴുതിക്കൂടാ, എന്തുകൊണ്ട് ഒരു കഥാകാരനായി ഇനിയുള്ള ജീവിതം കഴിച്ചു കൂട്ടിക്കൂടാ എന്ന്. അങ്ങനെ അദ്ദേഹം ഒരു നോവൽ എഴുതുവാൻ തുടങ്ങി. അദ്ദേഹം നോവൽ എഴുതി കഴിഞ്ഞപ്പോൾ അത് ഒരിക്കൽ കൂടി വായിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തിന് തോന്നി, എത്ര അബദ്ധശൂന്യമായിട്ടുള്ള ഒരു നോവലാണ് താൻ എഴുതിയത്, ഇത് മറ്റാരെങ്കിലും വായിക്കുമോ എന്നെല്ലാം അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. നിരാശയും ദേഷ്യവും സഹിക്കുവാൻ കഴിയാതെ അത്രയും നാളുകൊണ്ട് എഴുതിയ ആ നോവൽ അദ്ദേഹം ചുരുട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിലിട്ടു. ഇതിനുശേഷം താൻ താമസിക്കുന്ന ആ ഭവനത്തിലെ കർഷകനെ കാണുവാനിടയായി. അദ്ദേഹം തന്റെ മനസ്സിലെ സങ്കടവും നിരാശയുമെല്ലാം ആ കർഷകനുമായിട്ട് പങ്കുവച്ചു. അപ്പോൾ കർഷകൻ അദ്ദേഹത്തിന് നൽകിയ മറുപടി, ഞാനൊരു കർഷകനാണ്. ഞാൻ പലതരം വിത്തുകൾ പാവുകയും അത് ഫലം പുറപ്പെടുവിക്കും എന്ന പ്രത്യാശയോടുകൂടി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യും. എന്നാൽ പലപ്പോഴും ഞാൻ പാകിയ വിത്തുകൾ മുളയ്ക്കാതിരിക്കുകയും ഞാൻ കഠിനാധ്വാനം ചെയ്തതിനുള്ള പ്രതിഫലമായിട്ട് വേണ്ട ഫലസമൃദ്ധി എനിക്ക് പലപ്പോഴും ലഭിക്കാതിരിക്കുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. എന്നാൽ ഞാൻ വീണ്ടും വീണ്ടും കഠിനാധ്വാനം ചെയ്യും. ഈ ഓരോ തവണ കഠിനാധ്വാനം ചെയ്യുമ്പോഴും ദൈവം എനിക്ക് പ്രതിഫലം തരുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞാൻ വീണ്ടും കഠിനാധ്വാനം ചെയ്യുകയാണ് ചെയ്യാറ് എന്ന് ഇദ്ദേഹത്തോട് പറയുകയുണ്ടായി. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പുതു വെളിച്ചം നൽകുന്ന ഒരു സന്ദേശമായിരുന്നു അത്. ഒരു സാധാരണ കർഷകൻ താൻ വിത്ത് പാകി മുളച്ച് തനിക്ക് ഫലം ലഭിക്കുന്നില്ല എങ്കിൽ പോലും അദ്ദേഹം വീണ്ടും വീണ്ടും കഠിനാധ്വാനം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ സെൽഫ് കോൺഫിഡൻസ് ഇദ്ദേഹത്തെ വളരെയധികം അത്ഭുതപ്പെടുത്തി. താൻ ചവറ്റുകൊട്ടയിലിട്ട ആ നോവൽ തിരിച്ചെടുത്തു. അദ്ദേഹം അതിലുള്ള തെറ്റുകൾ വീണ്ടും വീണ്ടും വായിച്ചു. വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹം നോവൽ എഴുതി. അതിലുള്ള തെറ്റുകൾ വീണ്ടും ശരിയാക്കി. ഇപ്രകാരം പലതവണ ചെയ്ത് ഏറ്റവും മികച്ചതായിട്ടുള്ളൊരു നോവൽ അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അപ്രകാരം പബ്ലിഷ് ചെയ്ത നോവലാണ് ഏറെ കോപ്പികൾ വിറ്റുപോയ ഹാറ്റേഴ്സ് കാസിൽ എന്ന് പറഞ്ഞ നോവൽ. പിന്നീട് ഇതൊരു ചലച്ചിത്രമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിലും ഇപ്രകാരം പ്രതിസന്ധികൾ വരുമ്പോൾ പലപ്പോഴും ആത്മവിശ്വാസമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് നമുക്ക് പലപ്പോഴും കാണാം. എന്നാൽ എപ്രകാരമാണ് ഇത്തരത്തിലുള്ള ഓരോ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച് ആത്മവിശ്വാസത്തോടെ അതിനെ നേരിടേണ്ടത് എന്ന് നാം ചിന്തിക്കേണ്ടതും പഠിക്കേണ്ടതുമാണ്. പഴയ നിയമത്തിൽ നാം കാണുന്നുണ്ട്, ദാവീദ് ഒരു സൈന്യം മുഴുവൻ പകച്ചു നിൽക്കുന്നിടത്ത് ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുകയും അതോടൊപ്പം തന്നെ ആത്മവിശ്വാസത്തോടു കൂടി ആ മല്ലനായിട്ടുള്ള ഗോലിയാത്തിനെ നേരിടുന്ന ചിത്രമെല്ലാം നമുക്ക് അറിയാവുന്ന സംഗതികളാണ്. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒരു വലിയ ഒരു താലന്തായി സെൽഫ് കോൺഫിഡൻസ് എന്ന ഒരു കാര്യം വളർത്തിയെടുക്കുവാൻ നമുക്ക് തയ്യാറാകണം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും ദൈവത്തിൽ ആശ്രയം വെച്ച് നാം ആത്മവിശ്വാസത്തോടു കൂടി ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും നേരിടുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നാം 2 തീമോത്തിയോസ് 1:7 ഇപ്രകാരം വായിക്കുന്നു: എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ്. അതുപോലെ തന്നെ ജോഷുവ 1:9 നാം ഇപ്രകാരം കാണുന്നു: ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. ഹെബ്രായർ 13-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അതിനാൽ നമുക്ക് ആത്മധൈര്യത്തോടെ പറയാം, കർത്താവാണ് എന്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ദൈവത്തെ മുറുകെ പിടിച്ച് ആത്മധൈര്യത്തോടെ ജീവിത സാഹചര്യങ്ങൾ നേരിടുവാൻ ദൈവം തമ്പുരാൻ നാം ഏവരെയും ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ചു നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ.